ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ, ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റാണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണും കണ്ണടയും കാഴ്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ വീഡിയോസ് ചെയ്യുന്നതാണ്. ഇന്നും വ്യത്യസ്തമൊന്നുമല്ല, കണ്ണടയെക്കുറിച്ച് തന്നെയാണ് ഇന്നത്തെയും വിഷയം. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണട വെക്കുന്ന സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായിട്ടൊക്കെ progressive ലെൻസൊക്കെ വെക്കുന്നവർക്ക് ചിലർക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് അവർ ആ കണ്ണടയായിട്ട് ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് വരുന്നത്, എങ്ങനെയാണ്, എത്ര ടൈം എടുക്കും എന്നൊക്കെ ഒരു കുറച്ച് പേരിങ്ങനെ സംശയം ചോദിക്കുന്നത്. അതിനകത്ത് രണ്ട് പേരുടെ എക്സാമ്പിളാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിന്നിവിടെ പറയുന്ന രണ്ട് എക്സാമ്പിൾ കേസുകളും കമൻ്റായിട്ട് വന്നതാണ്. അതിൽ രണ്ട് പേർക്കും 38 വയസ്സാണ്. അപ്പോൾ അവർക്ക് ഏർലി ആയിട്ട് പ്രസ്ബയോപ്പിയ വന്നതാണ്. അപ്പോൾ അവർ കണ്ണട വെക്കാനും തുടങ്ങി. അവർക്ക് പക്ഷേ ഉപയോഗിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അതിനകത്ത് ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ഒരു IT പ്രൊഫഷണലാണ്. അദ്ദേഹം റിസാൽ പ്രിവൻഷ്യ ആണ് Lens വെച്ചിരിക്കുന്നത്. Essilor ഇൻ്റെ ലെൻസാന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ Lens ഏതാണ് എന്ന് കൃത്യമായിട്ട് ഏത് പ്രോഡക്റ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഏതാണേലും Essilor ഇൻ്റെ എല്ലാ പ്രോഡക്ട്സും തന്നെ വളരെ നല്ല ഒരു ലെൻസുകളാണ്. പ്രോഗ്രസീവിലെല്ലാം തന്നെ വളരെ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ എളുപ്പമുള്ളതും അങ്ങനെ പ്രത്യേകിച്ച് അധികമായിട്ട് ബുദ്ധിമുട്ടൊന്നും വരുന്നതല്ല. Essilor വളരെ നല്ല Lens തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഒരു IT പ്രൊഫഷണലാണ്. ആദ്യമായിട്ട് കണ്ണട വെക്കുന്നതിൻ്റെ ചിലപ്പോൾ ബുദ്ധിമുട്ടുകളൊക്കെ ഏതൊരാൾക്കും വരാം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു 0.75 അഡീഷനാണ് കണ്ണടയുടെ പവറായിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ലെൻസുകൾ തന്നെ, ഈ progressive ലെൻസുകൾ തന്നെ പല ബ്രാൻഡ്സിലും നമുക്കിന്ന് അവൈലബിൾ ആണ്. ആ പല ബ്രാൻഡ്സും അതിനകത്ത് തന്നെ ഓരോ ബ്രാൻഡിനും ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ടെന്ന്. അപ്പോൾ ഓരോ പ്രൊഫഷൻ അനുസരിച്ചും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളനുസരിച്ചും, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന കണ്ണടയുടെ വലിപ്പം, അങ്ങനെ പല ഘടകങ്ങളെയും ആശ്രയിച്ചിരിക്കും നമ്മുടെ ഒരു കണ്ണട നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളുമായിട്ട് ഇണങ്ങിച്ചേരാനുള്ള ടൈം. അപ്പോൾ ഇത് ഞാൻ നേരത്തെ മുമ്പ് പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു വിഷയം വീണ്ടും പറയാൻ കാരണം ഒരുപാട് പേർക്ക് വീണ്ടും വീണ്ടും സംശയങ്ങളും ബുദ്ധിമുട്ടുകളും നിലനിൽക്കുകയാണ്. അപ്പോൾ ആ ഓരോരോ വിഷയങ്ങൾ മാത്രമായിട്ടെടുത്ത് ഓരോ വീഡിയോ ചെയ്താലേ ചിലപ്പോൾ മനസ്സിലാവുള്ളല്ലോ. അപ്പോൾ എന്താണേലും നമ്മൾ ആദ്യമായിട്ട് ഒരു progressive Lens വെക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ അത് പറയാൻ നല്ല കറക്റ്റ് ആളാണ്. കാരണം ഞാനൊരു progressive Lens ഈ അടുത്ത് വാങ്ങി അത് വെക്കാൻ ശ്രമിക്കുകയാണ്. ഈ കണ്ണിന് നോർമലായിട്ടുള്ള ഒരാളാണ്, എനിക്ക് വിഷനൊക്കെ ഫുൾ വിഷനൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ പ്രസ്ബയോപ്പിയ എന്ന് പറയുന്നത് പ്രായം കൊണ്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ പ്രായമായപ്പോൾ ബുദ്ധിമുട്ടുകൾ ചെറുതായിട്ടൊക്കെ തുടങ്ങിയെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണട ഉപയോഗിക്കുന്നതിൽ നമുക്ക് ഈസി, നമുക്ക് കണ്ണട ഇല്ലാണ്ട് ആ ഒരു നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ സ്ട്രെയിൻ ചെയ്ത് ശ്രമിച്ച് നോക്കും. അപ്പോൾ ഒരു 40 വയസ്സിലെത്തിയ ഒരാൾ സ്ട്രെയിൻ ചെയ്തിട്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു 40-42 വയസ്സ് വരെയൊക്കെ മുന്നോട്ട് പോകും സാധാരണ രീതിയിൽ. ഇപ്പോൾ എന്നെ പോലെയുള്ള ഒരാൾക്കാണെങ്കിൽ ചിലപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കാരണം ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IT അങ്ങനത്തെ ഫീൽഡൊന്നും അല്ല. എൻ്റെ ജോബൊക്കെ അത്യാവശ്യം ചെറിയൊരു എഴുത്തുകൾ, അത് വളരെ ചെറുതൊന്നും വരുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലിന് നമുക്കിപ്പോൾ തീരെ കാണാൻ പറ്റാതെയാണ് നമ്മളൊന്ന് സൂം ചെയ്ത് നോക്കുക, അങ്ങനെയൊക്കെ മതി. എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കണ്ണട മാറ്റി വെച്ച് നമുക്ക് കണ്ണുകൊണ്ട് തന്നെ നമ്മൾ പിന്നെയും സ്ട്രെയിൻ ചെയ്യും. എല്ലാ മനുഷ്യരും അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെള്ളെഴുത്ത് മാത്രമായിട്ടുള്ള പ്രോബ്ലം ഉള്ളവരാണ് ആദ്യമായിട്ട് കണ്ണട വെക്കുമ്പോൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്ന Lens വളരെ നല്ലതാണെങ്കിൽ പോലും അത് ഫിറ്റ് ചെയ്യുമ്പോൾ, അതായത് നമ്മുടെ കണ്ണട, നമ്മുടെ ഈ മെഷർമെൻറ്റ്സ് ഒക്കെ, അതായത് ഈ ഇങ്ങനത്തെ രണ്ട് പ്യൂപ്പിൾ തമ്മിലുള്ള ഡിസ്റ്റൻസ്, IPD, അതുപോലെ തന്നെ നമ്മുടെ ഫ്രെയിമിൻ്റെ കോറിഡോർ, അങ്ങനെ കുറേ കാര്യങ്ങൾ എല്ലാം നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് വീഡിയോസിലൂടെയൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. എന്താണെങ്കിലും നമ്മൾ കൃത്യമായിട്ട് അത് എത്ര നല്ല ലെൻസാണെങ്കിലും അത് ചിലപ്പോൾ ചിലർക്കത് പറ്റാതെ വരാം. അതായത് ഒരു Essilor തന്നെ ഈ വെർലെക്സ് എന്നൊക്കെ പറയുന്നത് വളരെ നല്ല progressive ലെൻസാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് പോലും ചില കടകളിലൊക്കെ അത് ചെയ്തിട്ട് ശരിയാവാത്തത് കൊണ്ട് ഇത് ഇത്രയും കൂടിയത് ഞാൻ വെച്ചിട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് വരുന്ന കേസുകളുണ്ട്. അപ്പോൾ അത് ആ ലെൻസിൻ്റെ കുഴപ്പമല്ല, ആ കമ്പനിയുടെയും കുഴപ്പമല്ല, അത് ആ ഫിറ്റ് ചെയ്ത ഒരു സമയത്തുണ്ടാകുന്ന ചെറിയൊരു മിസ്റ്റേക്ക്, അല്ലെങ്കിൽ അവരെടുക്കുന്ന മെഷർമെൻറ്റ്സിൽ, അല്ല അവരെടുത്ത ആ ഫ്രെയിം ആ ആൾക്ക് ആപ്റ്റ് അല്ലാതെ വരിക, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മൾ കൃത്യമായിട്ട് പവർ നമ്മൾ ഒരാളുടെ ചെക്ക് ചെയ്തെടുക്കുന്നത് പോലെ തന്നെ അത് ഫിറ്റ് ചെയ്യുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സിംഗിൾ vision ലെൻസുകളെ പോലെയല്ല പ്രോഗ്രസീവിൽ ആ ഉപയോഗിക്കുന്ന ആൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെ വരും. അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് കണ്ണട വെക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടാകാം IT പ്രൊഫഷണലായിട്ടുള്ള ഒരാൾക്ക് ഇപ്പോൾ തോന്നുന്നത്. ഒരു പക്ഷേ കുറച്ച് നാൾ അത് ഉപയോഗിച്ച് കഴിയുമ്പോൾ പതുക്കെ അത് ശരിയായി വരാൻ ചാൻസ് ഉണ്ട്. കാരണം Essilor Lens ആയതുകൊണ്ട് തന്നെ അത് അക്സെപ്റ്റ് ചെയ്ത് പോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാനൊരു കണ്ണട വെച്ചിട്ടുണ്ട്, അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ ഒരു progressive ഡിജിറ്റൽ ലെൻസാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാനിത് നോക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് തോന്നുന്ന പോലെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം എനിക്കും തോന്നുമല്ലോ. അപ്പോൾ ഞാനിങ്ങനെ വെക്കുമ്പോൾ എനിക്കിപ്പോൾ സ്ട്രെയിറ്റ് നോക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പവറൊന്നും ആവശ്യമില്ലാത്ത ഒരാളാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ നേരിട്ട് നോക്കുന്നതുമായിട്ട് എനിക്ക് ഇത് വെക്കുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ചില സമയത്ത് ഈ ഒരു സൈഡിലൊക്കെ ചെറിയൊരു ബ്ലേഡ്നെസ് ഉള്ളത് കൊണ്ടാണ് പ്രോഗ്രസീവിൻ്റെ ഡിസൈൻ അങ്ങനെയാണ്, ഞാൻ പല വീഡിയോസിലും അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുന്നൊരു സമയത്ത് ചെറുതായിട്ട് ഈ സൈഡ് ബ്ലേഡ് ആണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് തലയൊന്ന് ടിൽറ്റ് ചെയ്ത് ചെറുതായിട്ട് നമ്മൾ തന്നെ ഒന്ന് ശ്രമിച്ചു നോക്കുക. അതായത് പ്രോഗ്രസീവ് ലെൻസിൻ്റെ ഈ സ്ട്രെയിറ്റ് വ്യൂ എപ്പോഴും അത് നല്ല ക്ലിയർ ആണ്, അത് ഒരു പോർഷനിൽ കൂടെ കാണത്തുള്ളൂ. ആ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഓരോരുത്തരുടെ ചിലപ്പോൾ ലെൻസിനൊക്കെ കൂടുതൽ വൈഡായിട്ടൊക്കെ ചിലപ്പോൾ ഏരിയ കിട്ടുന്ന ലെൻസുകളുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സ്ട്രെയിറ്റ് വ്യൂവിൽ അത് നല്ല ക്ലിയറായിട്ടും ഇൻ്റർമീഡിയറ്റിലും ഇതെല്ലാം നമുക്ക് കൂടുതൽ വൈഡായിട്ടുള്ള ലെൻസുകളാകുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ ബ്രാൻഡ് ലെൻസുകളിലും ഒരുപാട് ടെക്നോളജികൾ, അതായത് എല്ലാം എനിക്കിപ്പോൾ ഓർത്തിരുന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ Nova യുടെയൊക്കെയാണ് ഡിജി കോണ്ടൂർ, അങ്ങനെ Kodak ഇന്, Essilor ഇന് എല്ലാവരും ഓരോരോ ടെക്നോളജികൾ, AI technology വരെ ഇപ്പോൾ നമ്മുടെ ഈ ലെൻസുകളിലൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ലെൻസുകൾ പേഴ്സണലൈസ് ചെയ്ത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ലെൻസുകൾ വരെ ഉണ്ട്. അപ്പോൾ വളരെ ചിലപ്പോൾ പ്രൈസ് വൈസ് വളരെ കൂടുതലായിട്ടും വരാറുണ്ട്. അപ്പോൾ സാധാരണക്കാർക്കും ഉപയോഗിക്കണമല്ലോ. അപ്പോൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലെൻസുകളൊക്കെ ആയിരിക്കും നമ്മളെപ്പോഴും കൂടുതലും നമ്മുടെ ഒരു വീഡിയോസിലൊക്കെ കൂടുതലും നമ്മൾ പരിചയപ്പെടുത്തുന്നതും അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ ഇതെന്താണേലും ഒരു 2-3 വർഷം കഴിയുമ്പം നമുക്ക് ഈ വെള്ളെഴുത്ത് അല്ലെങ്കിൽ പ്രസ്ബയോപ്പിയയുടെ പവേഴ്സ് ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ Lens എപ്പോഴും നമ്മളൊരു 2 വർഷം കഴിയുമ്പം മാറി വെക്കേണ്ടതായി വരുന്നുണ്ട്. അപ്പോൾ എനിക്കിത് വെച്ചൊരു സമയത്ത് നല്ല ബുദ്ധിമുട്ടാണ്, എനിക്കിതില്ലാത്തതാണ് എപ്പോഴും നല്ലത്. വായിക്കാനാണെങ്കിലും എന്ത് ചെയ്യാനും എനിക്കിതിനേലും നല്ലതായിട്ട് തോന്നി. പക്ഷേ ഇതൊരു ഡിജിറ്റൽ Lens തന്നെയാണ്, അത്യാവശ്യം നല്ല ലെൻസാണ്. പക്ഷേ എനിക്കും അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്, കണ്ണട ഇല്ലാത്തതാണ് നല്ലതെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ക്യാമ്പിന് പോകണം, ആ ഒരു സമയത്ത് എനിക്ക് കുറേ പെട്ടെന്ന് ഒരു വെട്ടം അല്പം കുറഞ്ഞൊരു സ്ഥലത്ത്, അല്ലെ പെട്ടെന്ന് കുറേ എഴുതേണ്ട സ്പീഡിൽ ചെയ്യണം, ആ ഒരു സമയത്ത് നമുക്ക് തപ്പിത്തടഞ്ഞ് നമുക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇപ്പോൾ പോകുന്ന ഓരോ സ്ഥലത്തുമൊക്കെ ഞാൻ പതുക്കെ വെച്ച് തുടങ്ങിയപ്പോൾ എനിക്കിത് കംഫർട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യമേ തന്നെ വെച്ചിട്ട് കണ്ണട വെക്കുന്ന പിറ്റേ ദിവസം തന്നെ നമ്മളിതിന് വേണ്ടി ട്രൈ ചെയ്താൽ അടുത്ത ദിവസം നമുക്കത് കൂടുതൽ കൂടുതൽ അക്സെപ്റ്റ് ചെയ്ത് വന്നോളും. അപ്പം ഞാനിത് മേടിച്ചിട്ടൊരു 5-6 മാസമായിട്ട് ഞാനിത് മാറ്റി വെച്ചിരിക്കുക, കാരണം എനിക്ക് അത്ര ആവശ്യമില്ലാത്തതുകൊണ്ട്. അപ്പം നമ്മൾ എപ്പോഴാണെങ്കിലും നമ്മൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്ന് തൊട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആത്മാർത്ഥമായിട്ട് ശ്രമിച്ച ഒരാഴ്ചയ്ക്കുള്ളിൽ നമുക്കിത്, ഞാൻ പറഞ്ഞു, ഫിറ്റ് ചെയ്യുന്നതിലോ അല്ലെങ്കിൽ പവർ ചെയ്യുന്നതിലോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയായിട്ട് പറ്റാത്തതോ ഒക്കെ ആയിട്ടുള്ള പല കാരണങ്ങൾ വരാം. ഈ കാരണങ്ങളൊക്കെ അത് പ്രോഗ്രസീവ് ലെൻസിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ എന്തെങ്കിലും കാരണങ്ങളൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ണട വെക്കുമ്പോൾ ബുദ്ധിമുട്ട് വരാം. ഈ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ കൃത്യമായിട്ട് ചെയ്ത ഒരു കണ്ണടയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയൊക്കെ കൊണ്ട് തന്നെ ഇത് അക്സെപ്റ്റ് ചെയ്ത് വന്നോളും, കുഴപ്പമുണ്ടാവത്തില്ല. ഒരാളും കൂടെ ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു 38 വയസ്സുള്ള ഒരാളാണ്.
അപ്പോൾ അതിൻ്റെ പവർ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല. അത് ദൂരക്കാഴ്ചയ്ക്ക് ഒരു 1.75 എന്ന് പറഞ്ഞത് മൈനസ് ആണോ പ്ലസ് ആണോ എന്ന് പറഞ്ഞിട്ടില്ല. ഏതാണെങ്കിലും അങ്ങനെ ദൂരക്കാഴ്ചയ്ക്ക് ഒരു പവറുണ്ട്, അടുത്തേക്ക് ഒരു 0.75 തന്നെ അഡീഷനാണ് അവർക്കും കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു 38 വയസ്സുള്ള ഒരാളായതുകൊണ്ടാണ് അത് 0.75 വന്നത്. നമ്മളും കൊടുക്കാറുണ്ട്. ഏർലി ആയിട്ട് പ്രസ്ബയോപ്പിയ വരുന്നവർക്ക് പവർ ചിലപ്പോൾ ഒരു 0.75 ഒക്കെ 38 വയസ്സിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പം അവർക്ക് വെച്ചപ്പോഴും ദൂരേക്ക് നോക്കുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. അതും Lens ഏതാണെന്ന് ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പോഴും എനിക്ക് അതിലും തോന്നിയ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമായിട്ട് കണ്ണട വെക്കുകയല്ലേ, അപ്പോൾ കണ്ണട അവർക്ക് അത്ര പവർ പെട്ടെന്ന് ആദ്യമായിട്ട് എടുത്ത് വെക്കുകയാണ്, അവർക്ക് ദൂരക്കാഴ്ചയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആദ്യം പതുക്കെ പതുക്കെ വെച്ച് ശീലിക്കുക. ആദ്യമേ നമ്മൾ ചിലപ്പോൾ വെക്കുമ്പോൾ നമുക്ക് കുറേ സമയം വെക്കുമ്പോൾ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മളത് ഊരി മാറ്റിക്കൊണ്ട് ഓരോ മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ, 5 മണിക്കൂർ അങ്ങനെ ഫുൾ ടൈം കണ്ണടയിലേക്ക് വരേണ്ടി വരും. കാരണം പ്ലസ് ആണെങ്കിലും മൈനസ് ആണെങ്കിലും അവർക്ക് കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ ജോലി ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്ന ഒരു സമയത്താണെങ്കിൽ പോലും ആ കണ്ണട അവർ സ്ഥിരം വെക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് കേസും വെച്ചും പിന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചും ഞാൻ പറയുന്നത്, സാധാരണ രീതിയിൽ നല്ല രീതിയിൽ ഒരു progressive Lens നമ്മൾ ഫിറ്റ് ചെയ്ത് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ഒരാഴ്ചയെങ്കിലും നമുക്കതിനൊരു അക്സെപ്റ്റ് ചെയ്യാൻ ടൈം എടുക്കും. ആരും ബുദ്ധിമുട്ടണ്ട, എന്തൊക്കെയോ നമുക്കൊരു വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെ തോന്നും. പതുക്കെ പതുക്കെ അത് ശരിയായി വരും. ഇപ്പം എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല. എനിക്ക് കുറച്ച് സാധാരണ പോലെ തന്നെ കണ്ണട ഇതായിട്ട് വരുന്നുണ്ട്. ഞാൻ ഈ കണ്ണട മാറ്റി വെച്ചിട്ട് സ്ട്രെയിൻ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എനിക്ക് 40 വയസ്സിലാണ്, ഞാൻ 40 വയസ്സായപ്പോൾ തന്നെ ഒരു കണ്ണടയൊക്കെ ശരിയാക്കി വെച്ചു. അപ്പോൾ ഒരു 40 വയസ്സിൽ കണ്ണട എനിക്ക് അത്ര അത്യാവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ മാറ്റി സ്ട്രെയിൻ ചെയ്തെടുത്താൽ ഒരു 42 വയസ്സ് വരെയൊക്കെ പോകും. ഈ 42 വയസ്സാകുമ്പോൾ ഞാൻ ഈ കണ്ണട എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ Lens പാകമല്ലാതെ തന്നെ വരും, എനിക്കത് ഒട്ടും പറ്റാതെ ഇരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും അതിൽ Lens മാറിയിടേണ്ടി വരും. പലരും ചെയ്യുന്ന ഒരു മണ്ടത്തരാണ്, കണ്ണട മാറ്റി വെക്കും, ഉപയോഗിക്കില്ല, പിന്നീട് ആ കണ്ണട ഉപയോഗിക്കുക, അല്ലെങ്കിൽ പവർ കൂടത്തില്ലേ. ഇപ്പോൾ +1 ഇട്ടിരിക്കുന്ന ഒരാൾ ഞാൻ കണ്ണട ഉപയോഗിക്കാതെ അടുത്ത ഒരു 42 വയസ്സാകുമ്പോഴും +1 ഉപയോഗിക്കാം എന്ന് വിചാരിച്ചാൽ നടക്കില്ല. അപ്പോൾ 1.25 തന്നെ വെക്കേണ്ടി വരും. അതിന് വേണ്ടിയിട്ടൊന്നും സ്ട്രെയിൻ ചെയ്താരും ബുദ്ധിമുട്ടണ്ട. ചിലപ്പോൾ പവർ Kanninte കാഴ്ചയെ അത് ബാധിക്കുന്നുണ്ടാവും. അപ്പോൾ ദൂരക്കാഴ്ചയ്ക്കും ചെറിയ പവറൊക്കെ വന്നെന്നിരിക്കും. അതേസമയം നമ്മൾ ഇപ്പം തന്നെ ഒരു പവർ ഇട്ട് തുടങ്ങിയ സ്ഥിതിക്ക് ചിലപ്പോൾ അടുത്ത പ്രാവശ്യം എനിക്ക് ദൂരക്കാഴ്ചയ്ക്കൊന്നും പ്രോബ്ലം ഉണ്ടാകത്തില്ല. ചിലപ്പോൾ 1.25 തന്നെ ഒരു അഡീഷൻ വെച്ചാൽ എനിക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ തരാനാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാനിപ്പോൾ വെച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എനിക്ക് തോന്നുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണ് നിങ്ങൾക്കും തോന്നുന്നത്. ഇതൊക്കെ എല്ലാവർക്കും സ്വാഭാവികമായിട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ്. ഇപ്പം നമ്മുടെ കയ്യിൽ കുറേ ബ്രാൻഡ് ലെൻസുകളൊക്കെ അതിൻ്റെ പ്രൈസ് ലിസ്റ്റ്, അതിൻ്റെ പ്രോഡക്ട്സിനെയൊക്കെ അവർ കുറേ രീതിയിലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. മിക്കതിനും ഫിറ്റിംഗ് ഹൈറ്റ് ഓരോ പ്രോഡക്റ്റിന്, അതായത് ഒരു ലെൻസിന് ചിലതിന് 18 mm ഫിറ്റിംഗ് ഹൈറ്റാണ്, ചിലതിന് 14 mm ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ എടുക്കുന്ന ഫ്രെയിമിൻ്റെ വലിപ്പമൊക്കെ ആയിട്ട് ഇതിന് ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ ടെക്നോളജികൾ, നമ്മുടെ ജോബ് എന്താണോ, നമുക്ക് ഏതാണ് ആപ്റ്റായിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ സെലക്ട് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് വളരെ കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഒന്ന് രണ്ട് പ്രോഡക്ട്സൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചും കൂടെ തരാം.
കണ്ടോ, did you know, ഇത് നോവയുടെയാണ്. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നമ്മുടെ IT പ്രൊഫഷണലല്ലേ ചോദിച്ചത്. Tired eyes can be expressed differently across the globe, but the problem is universal എന്ന് പറഞ്ഞിട്ട് അവർ തന്നേക്കുന്ന discomfort, strained, heaviness, glare, redness, headache, itching, dryness, ഇങ്ങനെ പല പ്രോബ്ലംസ്. നമ്മളിപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുകയാണെങ്കിൽ അവിടെ നോവയുടെ അവരുടെ പ്രോഡക്റ്റിനെ കുറിച്ചാണ് അവർ പറഞ്ഞേക്കുന്നത്. അവരുടെ ഡിജി കോണ്ടൂർ ടെക്നോളജിയെ കുറിച്ചൊക്കെ പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവരുടെ പ്രൈസ് ലിസ്റ്റിൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഉണ്ട്. ഇങ്ങനെ ഒരു സൈഡിൽ വരുമ്പോൾ നമുക്ക് ബ്ലേഡായിട്ടാണ് സാധാരണ രീതിയിൽ പ്രോഗ്രസീവിൻ്റെ ഡിസൈൻ വരുന്നത്. അപ്പോൾ ആ ടെക്നോളജി ഇതിപ്പോൾ നമ്മൾ കണ്ണട വാങ്ങുന്നൊരു സമയത്ത് ഇതൊക്കെ നോക്കി നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്. അതായത് സാധാരണ ഒരു കൺവെൻഷണൽ Lens ആണെങ്കിൽ ഇങ്ങനെ കാണുന്ന ഒരു കാഴ്ച നമ്മൾ അവരുടെ ഡിജിറ്റൽ ലെൻസൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കുറച്ചുകൂടെ വിശാലമായിട്ട് കാണാൻ കിട്ടും. അടുത്ത അവരുടെ പ്രോഡക്റ്റ് വരുമ്പോൾ കുറച്ചും കൂടെ ടെക്നോളജികളൊക്കെ കുറച്ചുകൂടെ കൂടും, കുറച്ചുകൂടെ ബെറ്ററായിട്ട് വരും. ഇതിപ്പോൾ ഞാൻ വെറുതെ ഒന്ന് സ്പീഡിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Kodak ഇൻ്റെ ലൈറ്റ് Lens, പ്രിസൈസ്, അപ്പോൾ ഓരോന്ന് വരുമ്പോഴും ഓരോ ടെക്നോളജികളൊക്കെ അവർ അപ്ലൈ ചെയ്തിരിക്കുന്നതിൽ വ്യത്യാസം ഉണ്ട്. ഇങ്ങോട്ട് വരുംതോറും വിലയിലും വ്യത്യാസം ഉണ്ടാവും, ടെക്നോളജികളിലും വ്യത്യാസം ഉണ്ടാവും. കുറേയൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യുന്ന ലെൻസുകളും ഉണ്ടാവും. അപ്പോൾ IT പ്രൊഫഷണൽസൊക്കെ ആണെങ്കിൽ എപ്പോഴും ഒരു ഇവിടെ Kodak ഇൻ്റെയൊക്കെ എടുക്കുവാണെങ്കിൽ ഈ ഈസിയുടെ ഇപ്പുറത്തോട്ടുള്ളത് മാത്രമേ അവർക്ക് കുറച്ച് നന്നായിട്ട് വരുന്നത്. യൂണീക്ക് Lens തൊട്ടൊക്കെ ആയിരിക്കും കുറച്ച് ബെറ്ററായിട്ട് വരുന്നത് എപ്പോഴും. അപ്പോൾ എല്ലാവർക്കും പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഇതനുസരിച്ച് ഓരോ കമ്പനികളുടെയും കുറച്ച് നല്ലത് നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് തന്നെ എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ എളുപ്പം പെട്ടെന്നൊന്ന് കാണിക്കാവുന്നതുകൊണ്ട് ഞാൻ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
ഇന്നിപ്പോൾ ഞാൻ ഈ വലിച്ചു വാരി പറയാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണെന്നും കരുതുന്നു. അപ്പോൾ thank you for watching my video. ഇനി ഇതുപോലത്തെ വീഡിയോസുമായി നമുക്ക് കാണാം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ കണ്ണട വെക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കൊരു വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. വീണ്ടും കാണും വരേക്കും ടേക്ക് കെയർ, ടാറ്റ.